ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉണ്ണിക്കാമ്പ് ഉപ്പേരി കേട്ടോ. ഞങ്ങളവിടെ ഉണ്ണിക്കാമ്പ് എന്ന് പറയും. നിങ്ങളെ നിങ്ങളൊക്കെ ഇതിനെന്താന്ന് പറയുന്നതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, കറാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളധികം ഇങ്ങനത്തെ ഭക്ഷണങ്ങളാട്ടോ കഴിക്കൽ. അതുകൊണ്ട് ഇങ്ങനത്തത് കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞത് മോനോണ്ട്. അപ്പം ചിക്കനും ബീഫും ഒക്കെ ഒഴിവാക്കാൻ ഇങ്ങനത്തെ ആരുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കാൻ പറഞ്ഞത്. അതാകുമ്പോൾ എന്താ പറയുക, ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഈ ഭക്ഷണമൊന്നും കിട്ടാൻ തന്നെ ഇല്ല. അപ്പോൾ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ് ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കേട്ടോ. അത് പ്രത്യേകിച്ച് എന്താ സർജറി കഴിഞ്ഞവരൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്താണ് കഴിക്കേണ്ടത്. എരിവ് പുളി അതൊക്കെ പരമാവധി കുറയ്ക്കുക. ഇപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വിചാരിക്കണത് എന്താ പറയുക, നമ്മളെ നാട് എങ്ങോട്ടേക്കല്ലേ പോണൊരു പോക്ക്. കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരു പേടി വരുന്നൊരു കാലഘട്ടമായി പോയില്ലേ നമ്മളത്. ഒക്കെ ഒരു ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോന്ന് കാട്ടിക്കൂട്ടണത് കാണുമ്പോൾ എന്താലേ പറയുക, ഓരോ കുടും കുടുംബത്തിൻ്റെയൊക്കെ ഒരവസ്ഥ. ആ ഷിംജിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഒരു വീഡിയോസ് എടുത്ത് അതിൽ നഷ്ടമായതൊരു പാവപ്പെട്ട പാവപ്പെട്ടൊരു കുടുംബക്കാർക്കാണ് അത് നഷ്ടപ്പെട്ടത്. ഓള് നാലാൾക്കാരറിയണം എന്ന് വിചാരിച്ചെടുത്ത് അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനത്തെ ഒന്നും ചെയ്യരുത്. നമുക്കൊരു വീഡിയോ എടുക്കണേ, എന്തൊക്കെയുണ്ട് നല്ലതായിട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത്, അങ്ങനത്തെ ഓരോ വീഡിയോസും കാര്യങ്ങളും എടുക്കുക. നമ്മൾ വൈറലായില്ലെങ്കിൽ ഒരാളെ നശിപ്പിക്കാതെ നിൽക്കുക ഏറ്റവും നല്ലത് അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. ഇപ്പം അതെന്നില്ല, ഓരോ ദിവസം നമ്മൾ വാർത്ത കേട്ട് പോരുന്നതൊക്കെ പല കാര്യങ്ങളുമാണ് കേൾക്കുന്നത്. അതിൻ്റെ മുന്നേ ഒരു പതിനാറ് വയസ്സായ ചെക്കനും പതിനാറ് വയസ്സായ ഒരു കുട്ടിയെ, അതൊക്കെ കേൾക്കും. ഞമ്മക്കൊക്കെ പുറത്തിറങ്ങാനും ആർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ പുറത്തിറങ്ങാനും മക്കളൊക്കെ എന്താണെന്നറിയില്ല. മക്കളെ ഏത് രീതിയിൽ പോറ്റണം, നല്ല രീതിയിൽ പോറ്റുക, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. മക്കളും രക്ഷിതാ ഉമ്മയും ഉപ്പയോ എല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിൽ കഴിയുക, നമ്മളെ കാര്യങ്ങൾ തുറന്ന് പറയാം. അതിലൂടെയൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാകും. സ്കൂൾ വിട്ട് വരുമ്പോൾ ഓരോ കാര്യങ്ങളോ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. എന്നാലും ഓരോ ഇതിലേക്ക് ഇങ്ങോട്ട് പെട്ടു പോവാണ്. ഇങ്ങനൊക്കെ ഒരു നാലാൾക്കാരൊന്നും അറിയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാണ് ആ ശാപം തീരാന്നുള്ളത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ്. ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമുള്ളൊരു സംഭവം തന്നെ എല്ലാവർക്കും കേട്ടോ. അതിനൊക്കെ ഒരു നീതി കിട്ടട്ടെ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്തൊക്കെയുണ്ട്? അപ്പം നമ്മളതാ നമ്മളെ ഉപ്പേരിക്കുള്ളതൊക്കെ വെച്ച് ചെറുപയറിട്ടാട്ടോ ഞാൻ വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോഴാണല്ലോ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചെറുപയർ നന്നായിട്ട് ഞാൻ ഇങ്ങനെ കഴുകി ഇനി കുക്കറിലേക്ക് ഇടുക. ചെറുപയറും നല്ലോണം കുതിർന്നണം കേട്ടോ. അത് ഉണ്ണിക്കാമ്പൂടി ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വേവിക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.